പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് ചെസ് എന്നത് ഒരു സാധാരണ മത്സരമല്ല. വളരെ ശ്രദ്ധയോടെ ബുദ്ധിപൂർവ്വം കളിക്കേണ്ട ഒരു മത്സര ഇനമാണ് ചെസ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് ഗുകേഷ്. വെറുതെ ലോക ചെസ് ചാമ്പ്യൻ ആകുകയല്ല, പകരം ആ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആളെന്ന റെക്കോർഡും ഗുകേഷിന് സ്വന്തമായിരിക്കും. പതിനെട്ടാം വയസ്സിൽ ഈ നേട്ടം കൈവരിക്കാൻ വേണ്ടിയുള്ള യാത്ര ഒറ്റയ്ക്കായിരുന്നില്ല. വിശ്വനാഥൻ ആനന്ദ് എന്ന വ്യക്തിയും തന്റെ നേട്ടത്തിന്റെ ഭാഗമായിരുന്നു. അതുപോലെ തന്നെ ഓൺലൈൻ പരിശീലനത്തിന് സഹായിച്ച വീഷി സാറിനും ഗുകേഷ് പലയിടങ്ങളിലും നന്ദി പറഞ്ഞിരുന്നു. കോച്ചിങ് സെന്ററിൽ മറ്റു കുട്ടികൾ പരിശീലനം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഗുകേഷ് പരിശീലനം ആരംഭിക്കുമായിരുന്നു. തുടക്കത്തിൽ ദിവസം എഴുപത് ചെസ് പസിലുകൾ വീതമാണ് സോൾവ് ചെയ്യാനായി പരിശീലകർ ഗുകേഷിന് നൽകിയിരുന്നത്. ഇത് ചതുരംഗക്കളത്തിന്റെ സാധ്യതകളെക്കുറിച്ചും തന്ത്രങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി പഠിക്കാൻ ഗുകേഷിനെ സഹായിച്ചു. വെറും ആറുമാസം കൊണ്ടാണ് മികച്ച രീതിയിൽ ഈസിയായി ചെസ് കളിക്കാൻ ഗുകേഷ് പ്രാപ്തനാകുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഗുകേഷ് ആദ്യത്തെ ചെസ് ചാമ്പ്യൻഷിപ്പ് വിജയിക്കുന്നത്. ഒൻപത് വയസ്സിൽ താഴെയുള്ളവരുടെ മത്സര ഇനമായിരുന്നു അത്. ആദ്യത്തെ മത്സരത്തിന് ശേഷം ഗ്രാൻഡ് മാസ്റ്റർ വിഷ്ണു പ്രസന്നയ്ക്ക് കീഴിലുള്ള പരിശീലനം കൂടുതൽ കൃത്യതയുള്ള ഗെയിമിലേക്കാണ് ഗുകേഷിനെ നയിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ഇന്റർനാഷണൽ ചെസ് മാസ്റ്റർ പട്ടം ഗുകേഷിന് നേടിക്കൊടുത്തതിന് പിന്നിലെ ഒരു കാരണം വിഷ്ണു പ്രസന്നയ്ക്ക് കീഴിലെ പരിശീലനം കൂടിയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ സ്പെയിനിൽ നടന്ന വേൾഡ് അണ്ടർ ട്വൽവ് ചാമ്പ്യൻഷിപ്പും ഗുകേഷ് സ്വന്തമാക്കി. ഏതാനും ടൂർണമെന്റുകൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ എന്ന പട്ടവും ഗുകേഷ് സ്വന്തമാക്കി. അന്ന് പന്ത്രണ്ട് വയസ്സ് മാത്രമായിരുന്നു ഗുകേഷിന്റെ പ്രായം. രണ്ടായിരത്തി ഇരുപത് മുതൽ വിശ്വനാഥൻ ആനന്ദിന്റെ നേതൃത്വത്തിലുള്ള വിശ്വനാഥൻ ആനന്ദ് വെസ്റ്റ്ബ്രിഡ്ജ് ചെസ് അക്കാദമിയിലാണ് ഗുകേഷ് പരിശീലനം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രാജ്യത്തിന് അഭിമാനമായിക്കൊണ്ട് ഡബ്ല്യു ആർ മാസ്റ്റർ ടൂർണമെന്റിന്റെ ഫസ്റ്റ് എഡിഷനിൽ ഗുകേഷ് പങ്കെടുക്കുന്നത്. മത്സരം കടുപ്പമാണെങ്കിലും അവസാന റൗണ്ടിൽ അമേരിക്കയുടെ ലിവോൺ അറോണിയനോട് പരാജയപ്പെട്ടു. ഏതാനും ടൂർണമെന്റുകൾ പിന്നെയും പിന്നിട്ടു. അതിൽ പ്രധാനപ്പെട്ട ഒരു മത്സരം ചെസ് വേൾഡ് കപ്പിൽ മാഗ്നസ് കാൾസണുമായുള്ള മത്സരമായിരുന്നു. ക്വാർട്ടർ ഫൈനലിൽ പുറത്തായെങ്കിലും ഗുകേഷിന്റെ FIDE rating two thousand seven hundred and fifty ആയി. ഇന്ത്യയുടെ മാസ്റ്റർ പ്ലെയർ വിശ്വനാഥൻ ആനന്ദിന്റെ റാങ്ക് ഗുകേഷ് മറികടന്നതും ഇതേ കാലയളവിലായിരുന്നു. മുപ്പത്തിയേഴ് വർഷത്തിനിടെ ആദ്യമായിട്ടായിരുന്നു ഒരാൾ വിശ്വനാഥൻ ആനന്ദിന്റെ റാങ്ക് മറികടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നടന്ന കാൻഡിഡേറ്റ് ടൂർണമെന്റിൽ ലോകത്തെ മുൻനിര താരങ്ങളോട് ഏറ്റുമുട്ടി ഗുകേഷ് ചരിത്രം കുറിച്ചു. പതിനാല് റൗണ്ട് നീണ്ട മത്സരത്തിൽ അഞ്ച് വിജയവും എട്ട് സമനിലയും ഒരു തോൽവിയും ഉൾപ്പെടെ ഒൻപത് പോയിന്റ് നേടിക്കൊണ്ട് കാൻഡിഡേറ്റ് ചെസ്സിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ജേതാവായി ഗുകേഷ് മാറി. ഇരുപത്തിരണ്ടാം വയസ്സിൽ കാൻഡിഡേറ്റ്സ് മത്സരം ജയിച്ച റഷ്യൻ താരം ഗൗരി കാസ്പറോവിന്റെ റെക്കോർഡാണ് ഗുകേഷ് മറികടന്നത്. ചൈനീസ് താരവും മുൻ ചാമ്പ്യനുമായ ഡിങ് ലിറനെ പരാജയപ്പെടുത്തിയാണ് ഗുകേഷ് തന്റെ ആദ്യ ലോക ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കുന്നത്. ഇതോടെ ലോക ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന നേട്ടവും ഗുകേഷ് സ്വന്തമാക്കി. മത്സരത്തിന്റെ പതിനാലാം ഘട്ടത്തിലാണ് ചൈനീസ് താരത്തെ മറികടന്ന് ഗുകേഷ് മുന്നേറിയത്. അതോടെ ഇന്ത്യക്ക് അഭിമാനമായി മാറി ഗുകേഷ് ദൊമ്മരാജ് എന്ന ചാമ്പ്യൻ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.